ഭാവനയുടെ ഉറ്റ സുഹൃത്ത് ramya nambishan പറഞ്ഞതറിഞ്ഞോ? ഒരു പ്രമുഖ ചാനലിലാണ് ramya nambishan ഭാവനയ്ക്ക് വേണ്ടി ശക്തമായി പ്രതികരിച്ചതും അവളുടെ തിരിച്ചുവരവിനെപ്പറ്റി പറഞ്ഞതും. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലാണ് ആ ദാരുണ സംഭവം നടന്നത്. അതിൽ നിന്ന്, ആ ഭീതിയിൽ നിന്ന് അവൾ മുക്തയായി വരികയാണ്. എറണാകുളത്തെ ആത്മാർത്ഥ സുഹൃത്തായ ramya നമ്പീശന്റെ വീട്ടിൽ 4 ദിവസം താമസിക്കാനാണ് bhavana വന്നത്. bhavana അവിടെ എത്തിയെന്ന പ്രതീക്ഷയിലാണ് ലാൽ വിളിച്ചന്വേഷിക്കാതിരുന്നതെന്നും ലാൽ തന്നെയാണ് പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ നടന്ന സംഭവങ്ങൾ നാടിനെ നടുക്കുന്നതായിരുന്നു. തനിക്കുണ്ടായ അനുഭവം മുഴുവൻ സ്ത്രീകൾക്കും നീതി ലഭിക്കുന്ന സംഭവമായി മാറണമെന്ന് അക്രമത്തിനിരയായ നടി ആഗ്രഹിക്കുന്നുണ്ടെന്നും ramya പറയുന്നു. അതിൽ എന്ത് സഹായത്തിനും ഞങ്ങൾ സിനിമാ പ്രവർത്തകരും സുഹൃത്തുക്കളുമുണ്ടാവുമെന്നും ramya nambishan വ്യക്തമാക്കുന്നു. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ അറിഞ്ഞും അറിയാതെയും ഒത്തിരി പേർക്ക് കയ്പുനീര് കുടിക്കേണ്ടി വന്നു. അന്വേഷണം നല്ല ദിശയിലായി സത്യം പുറത്തു വരട്ടെയെന്നും താരത്തെ തളർത്താതെ കൂടെ നിന്നവർക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.